രാമായണ മാഹാത്മ്യം ചുവർ ചിത്രങ്ങളിലൂടെ വിവരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് ആലപ്പുഴയിൽ. പഴമയുടെ പ്രൗഢിയോടെ നിലകൊള്ളുന്ന അനന്തനാരായണപുരം തിരുമല നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് ചുവർ ചിത്രങ്ങൾ രാമായണ കഥ പറയുന്നത്.
ഗൗഡസാരസ്വത ബ്രാഹ്മണ സമൂഹത്തിന്റെ കീഴിലുള്ള അനന്തനാരായണപുരം തിരുമല നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് 172 വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് മുന്നിൽ രാമായണ മാഹാത്മ്യം വിവരിക്കുന്ന ചുവർ ചിത്രങ്ങൾക്കും ഇതേ പഴക്കമുള്ളതായാണ് പറയപ്പെടുന്നത്. ക്ഷേത്ര നാലമ്പലത്തിന്റെ ഭിത്തികളിലാണ് രാമായണ കഥ ചിത്രരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
അയോധ്യയിലെ ബാലരാമന്റെ ആഖ്യാനങ്ങൾ വരെ ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. ഒരു സമ്പൂർണ്ണ രാമായണം കാണണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വളർന്നു വരുന്ന കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് രാമായണത്തെ അടുത്തറിയാനും കണ്ടറിയാനും ആ ചിത്രണങ്ങളിലൂടെ കഴിയുന്നു എന്നുള്ളതാണ് ഈ വർത്തമാനകാലത്തിലെ പ്രസക്തി. കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന് ഈ ചിത്രങ്ങളോടൊപ്പം ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ കഥ മുഴുവൻ അവരുടെ ഹൃദയത്തിലേക്ക് പകർന്നു കിട്ടും എന്നുള്ള ഒരു വലിയ അനുഭവം അനന്തനാരായണപുരം ക്ഷേത്രത്തിൽ എത്തുന്ന ഓരോ ഭക്തനും ദർശനത്തിനെത്തുന്ന ഓരോ വ്യക്തിക്കും ലഭ്യമാകുന്നു.
5 അടി ഉയരവും 2.5 അടി വീതിയുമുള്ള 127 ചുവർ ചിത്രങ്ങളാണ് ക്ഷേത്രത്തിന്റെ ഭിത്തികളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. പ്രത്യേക കൂട്ടുപയോഗിച്ച് തയ്യാറാക്കിയ ക്യാൻവാസിൽ പൊടികളും മരക്കറയും ധാതു നീറ്റിയെടുത്ത ഭസ്മവും ചേർത്ത നിറക്കൂട്ടുകളാണ് ചിത്രരചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ബാലകാണ്ഡം മുതൽ സീതാ സ്വയംവരവും ലങ്കാദഹനവും രാമരാവണ യുദ്ധവും കടന്ന ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള രാമായണ മുഹൂർത്തങ്ങൾ പ്രദക്ഷിണ ദിശയിലുള്ള ചുവർ ചിത്രങ്ങൾ വിവരിക്കുന്നു. ചിത്രങ്ങൾക്കൊപ്പം പ്രാചീന തമിഴ് ലിപിയിൽ കഥാസാരവും നൽകിയിട്ടുണ്ട്.
ഇത് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലും ഇതേ കലാകാരന്മാരാണ് വരച്ചതെന്നുള്ളതാണ് കേട്ടറിവുള്ളത്. എന്നാൽ വരച്ച ആളാരാണെന്നുള്ളത് കൃത്യമായിട്ട് രേഖകളിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞങ്ങളതിനുള്ള പരിശ്രമങ്ങളിലാണ്. ഇതിപ്പോൾ കാലപ്പഴക്കവും പ്രകൃതിയുടെ ഇൻഫ്ലുവൻസും മഴയും ഇതൊക്കെ ആയിട്ട് ഇത് ശോഷണ അവസ്ഥയിലാണ്. ഇത് പുനരുദ്ധരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് നടത്തുന്നുണ്ട്. ഇത് വരയ്ക്കാൻ അറിയുന്ന കലാകാരന്മാരുടെ കുറവും അതിൻ്റെ ടെക്നിക്കുകൾ അറിയാവുന്ന ആളുകളുടെ കുറവും ഒരു കൺസ്ട്രെയിൻ്റാണ്. അത് സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്.
തിരുവിതാംകൂർ മഹാരാജാവിന്റെ കാലത്താണ് ചുവർ ചിത്രങ്ങൾ രചിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. വേദപുരാണങ്ങളിൽ പാണ്ഡിത്യമുള്ള കരങ്ങളാണ് ചുവർ ചിത്രങ്ങൾക്ക് പിന്നിലെന്ന് നിസ്സംശയം പറയാം. ക്ഷേത്രത്തിനൊപ്പം തന്നെ പഴക്കമുള്ള ചുവർ ചിത്രങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട കലാവൈഭവമാണ്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.